ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എങ്ങോട്ടാണ് പോണേന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ്റെ ആണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ബലിയിടാൻ വേണ്ടിയിട്ട് പോവായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമരമ്പലം ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ബലിയിടുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് ഞങ്ങൾ ഇവിടുന്നാണ് ബലിയിടാറ്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. ആദ്യം ഒരു മൂന്ന് വർഷം ഞങ്ങൾ തിരുനാവായ പോയിട്ടാണ് ബലിയിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ശിവക്ഷേത്രം ഉള്ളതുകൊണ്ടും അവിടെ പിതൃതർപ്പണം നടക്കുന്നതുകൊണ്ടും അവിടെ നിന്നാണ് കേട്ടോ ബലിയിടാറുള്ളത്. ഒരു അഞ്ച് മണിയോട് കൂടി ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു.
വിജയീ ഭവ വെങ്കടശൈലപതേ. ശതദുർമുഖ ഷൺമുഖ പഞ്ചമുഖ പ്രമുഖാഖില ദൈവതമൗലിമണേ ശരണ.
വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബലിയിട്ടിട്ട് വരാൻ പറ്റി. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പുഴക്കരയിലുള്ള വീഡിയോസൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ തൊഴാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ നല്ല മഞ്ഞുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഞ്ഞുകൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. നമുക്ക് തൊഴാനൊക്കെ ഒരു പ്രത്യേക എനർജി തന്നെയാണ്. നല്ല സുഖമാണ് കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു കേട്ടോ. ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി അല്ലേ നമുക്ക് അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ആ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വലിയ ചേച്ചിയുടെ വീട്. ഞങ്ങൾ നാല് മക്കളാണ്. ഇത് വലിയ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എത്ര നേരത്തെ വന്നതുകൊണ്ട് ആരും എണീറ്റിട്ടുണ്ടാകാനൊന്നും സാധ്യതയില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. വിചാരിച്ചിരുന്ന പോലെ തന്നെ അതാ അബികൂട്ടനൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവനെ ഞങ്ങൾ വന്ന് എഴുന്നേൽപ്പിച്ചു. കുട്ടുവിനതാ ചെറിയേച്ചി പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവന് ഉറക്കച്ചടവിലാണ് കേട്ടോ. ഏട്ടനൊക്കെ എഴുന്നേറ്റ് വരുമായിരുന്നു. പിന്നെ അമ്മ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചി വന്നിട്ട് ഇതാ ചായയൊക്കെ എടുക്കുകയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ കുട്ടു ഇങ്ങനെ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ അറിഞ്ഞിട്ടുണ്ടല്ലേ ഞങ്ങൾ രാവിലെ പോയത്. പിന്നെ ഇതവിടെ കുറേ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കർഷക ഫാമിലിയാണ്. അപ്പോൾ അവിടെ ഒത്തിരി പശുക്കളുണ്ട്. അതേപോലെ ഒരു പട്ടിക്കുട്ടിയുണ്ട്. പിന്നെ ഒത്തിരി ചെടികളും പൂക്കളും മരങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വാഴ, കവുങ്ങ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നല്ല രസമാണ് അവിടെ പോയാൽ. ഞാൻ കുറേ ചെടികളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഇതാ വടക്കുംപാടത്തേക്ക് പോയി. ഇന്ന് നമ്മുടെ മിക്കുട്ടിയും അജിത്തേട്ടനും മലയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് വേഗം എത്തുകയാണ് ചെയ്തത് ബലിയിട്ട് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ. അപ്പോൾ അവിടെ അവരുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പോവാൻ ഇറങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൃത്യസമയത്ത് തന്നെ ആണ് എത്തിയത്. കെട്ടുനിറയൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും ഇറങ്ങുന്നതിന് മുന്നേ എത്താൻ പറ്റി.
ഞാനില്ലേലും ജിത്തുമോൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവനെ വടക്കുംപാടത്താക്കിയിട്ടാണ് ബലിയിടാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ കെട്ടുന്നറയൊക്കെ കണ്ടു. അവനും വലിയൊരു ആഗ്രഹമാണ് ശബരിമലയ്ക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ അവനിതൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. എനിക്കും പോകണം ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആൾ. പിന്നെ ദാ ആമിക്കുട്ടി എല്ലാവരും ദക്ഷിണയൊക്കെ കൊടുത്ത് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ അവർ.
സ്വാമിയേ ഹരിഹരസുതനേ ശ്രീഭൂതനാഥനേ രൂപനേ, സ്വാമിയുടെ സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ, പതിനെട്ടാം പടിക്കുടയ നാഥനേ, പടിപതിനെട്ടും കയറ്റി ദർശനം തരണം ഭഗവാനേ. അയ്യപ്പ തന്നയവരോ മാതാവേ, സ്വാമിയേ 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 സ്വാമി സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങിക്കോ, ഇറങ്ങി
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇറങ്ങി ഇറങ്ങിക്കോ,
അങ്ങോട്ട് പോ.
കുഞ്ഞങ്ങോട്ട് പോയിക്കോ, റോട്ടിക്ക് ഇറങ്ങിക്കോ.
റോട്ടിക്ക് ഇറങ്ങിക്കോ.
ടാറ്റ, ആ വണ്ടി കയറിയിരുന്നോ?
അങ്ങനെ അവർ മലയ്ക്ക് പോകാൻ ഇറങ്ങിയതിന് ശേഷം എനിക്ക് വീട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളൊക്കെ ഒന്ന് കുഴിച്ചിടണ്ടേ, അതൊക്കെ ഒന്ന് കുഴിച്ചിട്ടതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ പോയി. ഇനി ഞങ്ങൾക്ക് ജാം ജൂമിലൊന്ന് പോകണം. ജാം ജൂമിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ആദ്യം ചേച്ചീനെയും കൂട്ടിയിട്ടാണ്, ചെറിയ ചേച്ചീനെയും കൂട്ടിയിട്ടാണ് ജാം ജൂമിൽ പോയത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അധികം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ടോ കുറച്ച് നേരം. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഇതാ ഒരു ചേട്ടൻ നൊങ്ക് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നൊങ്ക്. അപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് കുറച്ച് വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ചേച്ചി അത് വാങ്ങാൻ പോയതാണ്. നിങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെന്താ പറയുക കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് നൊങ്ക് എന്നാണ് പറയുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയോട് കൂടി ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് മലപ്പുറത്തേക്കാണ് കേട്ടോ. അവിടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ വയ്യാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് എന്തായാലും എല്ലാവരും ഒത്തുകൂടിയതല്ലേ ഇന്ന്. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി, നാലാൾ മാത്രമല്ല അമ്മയുണ്ടായിരുന്നു, പിന്നെ വലിയ ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഞങ്ങൾ മക്കളും ഞങ്ങളുടെ മക്കളും ഒക്കെ കൂടി ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇറങ്ങിയതാണ്. അതാ ഞങ്ങൾ നിലമ്പൂർ, ഇത് ഞങ്ങളുടെ നിലമ്പൂരിൻ്റെ കവാടാണ് കേട്ടോ. കനോലി പ്ലോട്ട് എന്ന് പറയും. വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഈ സ്ഥലത്ത് വന്നവരുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. കാടിൻ്റെ നടുവിലൂടെ റോഡ് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു.
യാത്ര തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു വിമ്മിഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായില്ലേ കാറിൽ അങ്ങനെ ഇരിക്കണു. അപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കാറ് നിർത്തി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ചെറിയൊരു സ്നാക്സ് കടയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ചിലതിൻ്റെ ഒന്നും പേര് തന്നെ നമുക്കറിയില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ കുറേയൊക്കെ ഐറ്റംസ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് പതുക്കെയാണ് പിന്നെ അവിടുന്ന് പോകുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണോണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി നിർത്തി ഇത്തിരി നടക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നങ്ങനെ പോവാണ് കേട്ടോ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ പേര് മൊയമാലിയാക്ക എന്നാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വിളിക്കുക കേട്ടോ, മൊയമാലിയാക്ക എന്നാണ് വിളിക്കുക. അപ്പോൾ ഞങ്ങളതാ നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ മൊയമാലിയാക്ക. ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അവസാന നാളുകളിലൊക്കെ എപ്പോഴും മൊയമാലിയാക്ക ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അച്ഛൻ കിടപ്പായ സമയത്തൊക്കെ മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അത് അച്ഛനൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷമാണെങ്കിലും ആളിടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും, ഞങ്ങളുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാനും ഒക്കെ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് വയ്യാണ്ട് വീട്ടിലിരിപ്പാണ്. അപ്പോൾ വരലൊക്കെ കമ്മിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ വന്നില്ലെങ്കിലും നമുക്ക് അന്വേഷിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. ഇവന്മാർക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. ഒരുപാട് വണ്ടികളായിരുന്നു അവിടെ കളിക്കാൻ. മമാലിയക്കാൻ്റെ മകൻ്റെ കുട്ടീൻ്റെ വണ്ടികളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അവരാണെങ്കിൽ അതൊരു വൃത്തിക്ക് നല്ല ഭംഗിക്ക് വെച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴേക്ക് ഇവന്മാർ രണ്ടുപേരും ഹാപ്പിയായി. അവരതുമ്മ കൂടി കേട്ടോ.
പിന്നെ ഇതാ അവരുടെ മുറ്റത്ത് ഒത്തിരി പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് രാത്രി ഇതിങ്ങനെ കാണാൻ. രാത്രി വെളിച്ചത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്തിടുക കേട്ടോ. ടാറ്റാ.